Hello guys, welcome to our channel Adhalia and Kuttans. ഇന്ന് ഞങ്ങളൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് അൺബോക്സ് എന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ കുട്ടന്മാർക്ക് November fourteenth ഒരു പ്രോഗ്രാമുണ്ട് അവരുടെ സ്കൂളിൽ. അതിനു വേണ്ടിയുള്ള ഒരു ഡ്രസ്സാണ്. അവർ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നത്. അവർക്ക് പോലീസിൻ്റെ ഡ്രസ്സ് വേണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ പോലീസിൻ്റെ ഡ്രസ്സ് വന്നു, അതിട്ട് നോക്കിയിട്ട് അത്ര ഒരു ഇഷ്ടം തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും പട്ടാളക്കാരുടെ ഡ്രസ്സാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ദേ വന്നു ചേച്ചിയായിട്ട് അതിൻ്റെ ഇടയ്ക്ക് അടി ഉണ്ടാക്കുകയാണ്. അവന് വേണം, എൽദോക്കുട്ടന് വേണം എല്ലാ സാധനങ്ങളും പൊട്ടിക്കാൻ. ബേച്ചൂട്ടൻ ദേ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുക, ചേട്ടൻ എന്താ കാണിക്കണേ എന്നുള്ള രീതിയിൽ. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേട്ടാ എന്നാട്ടോ വിളിക്കുന്നത്. ചേട്ടാ എൽദോച്ചു, ചേട്ടാ ബെച്ചു, അല്ലെങ്കിൽ ചേട്ടാ ബെച്ചുട്ട, അങ്ങനെയൊക്കെയാണ് അവർ വിളിക്കുന്നത്. രണ്ടുപേരും അതിൻ്റെ ഭംഗിയൊക്കെ നോക്കുന്നു. എടുത്ത് തോക്കുണ്ട്, തോക്ക് കണ്ടതേ സന്തോഷമായി. ദേ ക്യാപ്പുണ്ട്, അങ്ങനെ എല്ലാം വിടർത്തി നോക്കുക. ഡ്രസ്സ് കണ്ടപ്പോൾ ഞാൻ ഓർത്തു വളരെ വലിയ ഡ്രസ്സാണ്, പിള്ളേരേക്കാൾ സൈസ് കൂടുതലാണ്, റിട്ടേൺ അയക്കേണ്ടി വരുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇങ്ങനത്തെ എല്ലാ ഐറ്റവും ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെയാണ് കേട്ടോ ഓർഡർ കൊടുക്കുന്നത്. ഇവർക്ക് ഒരേ മോഡലും ഒരേ സൈസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് എപ്പോഴും ഞങ്ങൾ ഓർഡർ കൊടുക്കാറ്. ഇത് ക്യാപ്പൊക്കെ വെച്ച് നോക്കുക, ഇഷ്ടപ്പെട്ടോ എന്ന് പരസ്പരമൊക്കെ നോക്കുന്നുണ്ട്. ചേച്ചി വെറുതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ അങ്ങനെ രണ്ടുപേരും മാറ്റി വെച്ച് ഒരേന്ന് ഒരേന്ന് മാറ്റിയെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് ഇനി ഇടണം. ഞങ്ങളുടെ ഡേറ്റ് കൺഫേം ആയിട്ടില്ല. കൺഫേം ആവുന്ന അനുസരിച്ച് ഇട്ടുകൊണ്ട് പോകണം. ഇന്നെന്തായാലും ആൾക്കാർ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷേ ഇടണ എൻ അന്ന് എന്താവും അറിയാൻ പാടില്ല. സാധാരണ അങ്ങനെയാണ്. ചില ദിവസങ്ങളിൽ രാവിലെ എണീക്കുമ്പോൾ ഒരു വാശിയും ഒരു ബഹളമൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടി എല്ലാം എടുത്ത് നോക്കുന്നു. ദേ ഞങ്ങളിട്ട് കേട്ടോ, ഞങ്ങളിട്ടിട്ട് ദേ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ജീപ്പൊക്കെ എടുത്തൊന്ന് കറങ്ങാൻ പോവുകയാണ്. അവർക്കത് കണ്ടപ്പോഴത്തേനും പോലീസ് കളിക്കാനൊരാഗ്രഹം. ഏത് ടൈമും കാർട്ടൂൺ കാണുമ്പോൾ അവർ സ്പൈഡർമാൻ സ്പൈഡർമാൻ പോലീസ് പിടിക്കാൻ വന്ന് അങ്ങനത്തെ രീതിയിലുള്ള കാർട്ടൂൺസാണ് അവർക്ക് കൂടുതലിഷ്ടം. അതുകൊണ്ടാണ് അവർ പോലീസ് ഡ്രസ്സിനോട് ഇത്ര ഇഷ്ടം കാണിച്ചത്. പക്ഷേ പട്ടാള ഡ്രസ്സും ഇട്ട് വണ്ടിയൊക്കെ ഓടിക്കാൻ ഇഷ്ടം കാണിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി കൂടി ഒരു ഫോട്ടോ എടുക്കാൻ ചോദിച്ചു. കുറേ നേരം ചോദിച്ചു. എവിടെ രണ്ടുപേരും ഫോട്ടോ എടുക്കാൻ നിന്ന് തരത്തില്ല. ഇതിപ്പോൾ ഉണ്ടല്ലോ രണ്ടു പേർക്കും വണ്ടിയിലിരിക്കണം, അതിന് വേണ്ടിയുള്ള ബഹള. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞിട്ട് പുറത്തിറക്കി നിർത്തിയേക്കുവാ. രണ്ടുപേരും വണ്ടിയിൽ കയറണ്ടെന്ന് പറഞ്ഞു. രണ്ടുപേരും സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ മാത്രമേ ഞാനിതിനൊക്കെ സമ്മതിക്കുകയുള്ളൂ. ആരെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരു കോംപ്രമൈസും ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ നേരെ ഞാൻ വണ്ടിയൊക്കെ എടുത്തു വയ്ക്കും. പക്ഷേ ഇതുവരെയുള്ളതിൽ അവരാരെങ്കിലുമൊക്കെ ഒന്ന് കുനി കുനിഞ്ഞു കൊടുത്തോളും, എളിമയോടെ മാറി നിന്നോളും. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.